K P C C youth Congress പുനഃസംഘടനയെ തുടർന്ന് സംസ്ഥാന കോൺഗ്രസിലുണ്ടായ തർക്കം പരിഹരിക്കാനാണ് ഹൈക്കമാൻഡ് ദില്ലിയിൽ യോഗം വിളിച്ചത്. ദില്ലിയിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് നേരെ രൂക്ഷ വിമർശനമാണുണ്ടായത്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ ആശയവിനിമയമില്ല, പാർട്ടിയിൽ കൂടിയാലോചനയില്ലാത്ത സാഹചര്യം എന്നിവയാണ് സംസ്ഥാന കോൺഗ്രസിനെതിരെ ഉയരുന്ന വിമർശനം. അനൈക്യം പരിഹരിച്ചില്ലെങ്കിൽ പാർട്ടി വെള്ളത്തിലാകുമെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. കാണാം.
നമ്മൾ പറഞ്ഞു, നേതാക്കന്മാരാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നവർ. ആ അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ നമ്മൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിച്ചു വരാൻ പറ്റും, ഇല്ലേ നമ്മൾ വെള്ളത്തിലിറങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് ഇറങ്ങി വന്നത്. നിശ്ചയമായും എല്ലാവർക്കും അത് ബോധ്യമുണ്ട്.
കേരളത്തിൽ മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യത്തോട് മാധ്യമങ്ങൾ ആരെങ്കിലും നിർദ്ദേശിച്ചാൽ ചർച്ച ചെയ്യാമെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. അതുകൂടി നമുക്കൊന്ന് കാണാം.
Percent we are going to win. Take it from me. You suggest, we will do it.
തെരഞ്ഞെടുപ്പ് നേരിടാൻ കെ പി സി സി തയ്യാറാക്കിയ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്താനും എ I C C നിർദ്ദേശിച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ മാരിക്കാരൻ, രൂക്ഷമായ വിമർശനമാണോ കേരളത്തിലുള്ള നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിൽക്കേണ്ടി വന്നത്? അതും മല്ലികാർജുൻ ഖർഗെ, ദീപാദാസ് മുൻഷി എന്നിവരുടെ സാന്നിധ്യത്തിൽ.
അരുൺ, കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന തർക്കം പരിഹരിക്കാൻ ഇന്ന് ദില്ലിയിൽ കോൺഗ്രസ് ആസ്ഥാനത്ത് വിളിച്ച യോഗത്തിൽ രൂക്ഷമായ വിമർശനമാണ് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചത്. പ്രധാനമായും ചില നേതാക്കൾ പാർട്ടിയിൽ അനൈക്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. അനൈക്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പാർട്ടി വെള്ളത്തിലാകുമെന്ന മുന്നറിയിപ്പും സുധാകരൻ നൽകിയിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഏകോപനം ഇല്ല, നിലപാടുകൾ കൃത്യമായി താഴ്ത്തട്ടിലേക്ക് എത്തുന്നില്ല, കൃത്യമായി ചർച്ചകൾ നടക്കുന്നില്ല. അത്തരത്തിലുള്ള വിമർശനങ്ങളും എന്താണെങ്കിലും ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു എന്ന് പ്രധാനപ്പെട്ടതാണ്. ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയില്ല എന്നാണ് മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ, വ്യക്തമാക്കുകയും ചെയ്ത്. എന്താണെങ്കിലും യോഗത്തിന് ശേഷം കെ സുധാകരൻ ഉയർത്തിയ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയായിരുന്നു Sunny Joseph, K P C C അധ്യക്ഷനും അതോടൊപ്പം ദീപാദാസ് മുൻഷിയും ചെയ്ത്. അത്തരത്തിലുള്ള ഒരു അനൈക്യവും പാർട്ടിയിലില്ല, ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുന്നു എന്ന് കെ പി സി സി അധ്യക്ഷനും ദീപാദാസ് മുൻഷിയും വ്യക്തമാക്കി. അതുമാത്രമല്ല, നവംബർ ഒന്ന് മുതൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കോൺഗ്രസ് ആരംഭിക്കും എന്ന തീരുമാനം കൂടി ഇന്നിപ്പോൾ ഇവിടെ എടുത്താണ് നേതൃത്വം മടങ്ങിയിരിക്കുന്നത്. തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചു എന്ന് പറയുമ്പോഴും ഏത് തരത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടായി എന്ന് വരും ദിവസങ്ങളിലാണ് എന്താണെങ്കിലും അറിയാൻ കഴിയുക. അരുൺ.
Thank you Noble.